Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 10 രൂപ മുതൽ 100 രൂപയിൽ താഴെ വില വരുന്ന ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഓർഡർ തരാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുറേ ആയാലും നമ്മൾ കണ്ടിട്ട്. ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് ടൈം എടുത്തു. പിന്നെ ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ, വീഡിയോ ചെയ്യാനുള്ളൊരു സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല, എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടുന്നുണ്ടായില്ല. ഇപ്പോൾ കാണിക്കുന്ന പ്ലാന്റ്സ് കുറേയൊക്കെ ഇതിലും വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാഴ്ചക്ക് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്, ഇപ്പോഴാണ് എനിക്കിടാൻ ടൈം കിട്ടിയത്. കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത് ഫിലോഡൻഡ്രം സനഡു ആണ്. നമുക്ക് അത്യാവശ്യം ഓർഡറുള്ളൊരു പ്ലാന്റ് ആണ്. എപ്പോൾ കൊണ്ടുവന്നാലും സോൾഡ് ഔട്ടായി പോകുന്ന പ്ലാന്റ്സ് ആണ്. അതിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടാമത്തേത് അഗ്ലോണിമയുടെ സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം വില കൂടിയ ഒരു പ്ലാന്റ് ആണ്. നമ്മളിപ്പോൾ ഓഫർ റേറ്റിലാണിത് കൊടുക്കുന്നത്. അഗ്ലോണിമ പ്ലാന്റ്സിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം അതിൻ്റെ റേറ്റ് 300 ഒക്കെയാണ് അതിൻ്റെ വലിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അപ്പോൾ ചെറിയ പ്ലാന്റ് 160 റുപ്പീസിന്, അത്ര തീരെ ചെറുതുമല്ല, സീഡ്ലിങ്ങും അല്ല കേട്ടോ. സീഡ്ലിങ്ങിൻ്റെ റേറ്റ് തന്നെ നിങ്ങൾക്ക് അറിയാം 150 ഒക്കെയാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റിന് നമ്മൾ 160 റുപ്പീസിനാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ സെയിലിന് കാണിച്ചത് സിങ്കോണിയം ബട്ടീക്കായിരുന്നു. നല്ല വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരു സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ പാകത്തിനുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഓഫറിൽ 40 രൂപയാണ് റേറ്റ് വരുന്നത്. അതിനുശേഷം 5 ഫിംഗർ സിങ്കോണിയാണ് കാണിച്ചത്. അതും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, ഓഫർ റേറ്റ് ആണ്. അടുത്തതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. മലയാളത്തിൽ മൂഞ്ഞാന്ന് പറയും, ഇംഗ്ലീഷ് നെയിം എനിക്കറിയില്ല. മൂഞ്ഞാന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ അറിയാൻ പറ്റും. ഈ ഒരു പ്ലാന്റ് ഇലയും പൂവൊക്കെ മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി പേര് എന്നോട് മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇത് കളക്ട് ചെയ്തതാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ തുളസി വെറ്റിലയൊക്കെ ഞാൻ അതുപോലെ കളക്ട് ചെയ്തതായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ ഇത് ഒരു 2-3 തൈകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യുക. 40 രൂപയുടെ റേറ്റ് വരുന്നത്. അടുത്തത് പൂച്ച തുളസി എന്ന് പറയും, കാറ്റ് വിസ്കേഴ്സ് പ്ലാന്റ്. ഇതൊരു മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് ഒരു പൂവൊക്കെ ഉണ്ടാവും കേട്ടോ, നല്ല ഭംഗിയാണ്. ഞാനിതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ തന്നെയാണ്, 3-4 തൈകളൊക്കെ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് സിങ്കോണിയം പോഡോഫൈലമാണ് കേട്ടോ. ബട്ടീക്കാണ് നേരത്തെ കാണിച്ചത്. രണ്ടും ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ കളേഴ്സ്, ലീഫിൻ്റെ കളർ ഡിഫറെൻ്റ് ആണ്. മറ്റേത് കുറച്ചും കൂടെ ഡാർക്കർ കളറാണ്. ഞാൻ ഷെയ്ഡിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഷെയ്ഡ് വന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചും കൂടെ ഡാർക്കറാണ്. അടുത്തത് ലക്കി ബാമ്പു ആണ് കേട്ടോ. ലക്കി ബാമ്പുവിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതെല്ലാം ഓഫർ വീഡിയോയിലാണ്. ഇതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സെയിൽ വീഡിയോ നമുക്ക് എന്തോരം സ്റ്റോക്ക് ഉണ്ടോ അതുവരെ നമ്മൾ ഈ റേറ്റിലായിരിക്കും കേട്ടോ സെയിൽ ചെയ്യുന്നത്. അതിന് ശേഷം നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും വീഡിയോ കാണുമ്പോൾ ചോദിക്കുമ്പോഴത്തേക്കും ഒറിജിനൽ MRPയിലായിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
സ്റ്റോക്ക് തീരണ വരെ നമ്മൾ ഇതൊക്കെ ഈ MRP തന്നെ സെയിൽ ചെയ്യും. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ ഡാർക്ക് വയലറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 4 ഷെയ്ഡോളം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ കളറിനിപ്പോൾ റേറ്റ് റൂട്ടഡിന് 15 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ്, തൈകളാണ്. അതിൻ്റെ കട്ടിങ്ങിന് നമ്മൾ 10 രൂപക്കാണ് കൊടുക്കുന്നത്. കട്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു കട്ടിങ് ആയിരിക്കില്ല വെക്കുന്നത്, ചിലത് റൂട്ടഡോടുകൂടിയ കട്ടിങ് ആയിരിക്കും. കാരണം ഇത് സ്പ്രെഡ് ചെയ്തൊക്കെ ഓടും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള, ഭാഗ്യമുള്ളവർക്ക് റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്ങൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ആയിരിക്കും കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അടുത്തത് ബാർലേറിയ ക്രിസ്റ്റ പിങ്ക് കളർ. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനും കുറച്ച് തൈകളേ ഉള്ളൂ. ആവശ്യക്കാർ വേഗം കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. നല്ലൊരു പിങ്ക് കളറിലൊരു ബ്ലൂ എന്താ പറയുക സ്റ്റേമിനൊക്കെ ആയിട്ടുള്ള നല്ല രസമുണ്ട് കാണാൻ. ഫ്ലവേഴ്സ് ഇപ്പോൾ ഈ ഡിസംബറിൽ അത്യാവശ്യം ഫ്ലവേഴ്സ് ആവുന്നുണ്ട്. അല്ലെങ്കിൽ ഫ്ലവർ കുറവാണ്. ഡിസംബറിൽ ഇപ്പോൾ നന്നായിട്ട് ഫ്ലവർ ആവുന്നുണ്ട്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത്, ഓഫർ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് പെനി വോട്ടാണ്. ഇത് നമ്മൾ ഒത്തിരി ആയിട്ടോ സെയിൽ ചെയ്തിട്ട്, കാരണം ഇപ്പോൾ നമ്മളെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലും ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. ഇതിലും കൂടുതൽ ക്വാണ്ടിറ്റി ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. ചിലത് ഇതൊക്കെയാണ് ക്വാണ്ടിറ്റി. ഞാനിപ്പോൾ ഏറ്റവും കുറവുള്ളതാണ് കാണിച്ചിട്ടുള്ളൂ. ഇതിലും കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതും ഉണ്ട്. അപ്പോൾ 10 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ഹെലിക്കോണിയാണ്. ഇതിനു മുമ്പ് പ്രാവശ്യം സെയിൽ ചെയ്തപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ടായി. ഇപ്പോൾ അത്യാവശ്യം തൈകൾ നമുക്ക് ആയിട്ടുണ്ട്. അതിൻ്റെ വിത്ത് ഫ്ലവറായിട്ട് കുറച്ചൊരു മദർ പ്ലാന്റിൻ്റെ പാകത്തിനുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് ആണ്. ചെറിയ തൈകൾ, തീരെ പൊടി തൈകളല്ല കേട്ടോ, ഒരു മീഡിയം വലുപ്പത്തിലുള്ള തൈകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വെരിഗേറ്റഡ് ഹെലിക്കോണിയക്കൊക്കെ നോർമലി 200 റേറ്റ് വരെ വരുന്നുണ്ട്. 150 to 200 റേഞ്ചിലാണ് നോർമൽ ഹെലിക്കോണിയ നിങ്ങൾക്ക് ഒരു നഴ്സറി പോലെ വാങ്ങാൻ പറ്റുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് അത്യാവശ്യം ലാഭത്തിൽ കിട്ടുന്ന ഒരു ഇതാണ്. ഈ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാതിരിക്കുക. 75 രൂപക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള തൈകൾ കൊടുക്കുന്നത്. ഒരു തൈ ആയിരിക്കട്ടെ കൊടുക്കുന്നത്. ഇതിലിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ഒരു തൈ ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ ഈ മദർ പ്ലാന്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, വിത്ത് ഫ്ലവർ ആയിട്ടുള്ള, അത് ഒരെണ്ണമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് വേണ്ടവർക്ക് 125 രൂപക്ക് അതും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർ അത് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തതും ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ചുമക്കൂർക്ക എന്നൊക്കെ പറയും, ഇരുവേലി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. പനിക്കൂർക്കയിൽ നിന്നും ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ ഇലക്കും വലുപ്പ വ്യത്യാസമുണ്ട്. ഞാനതിൻ്റെ കമ്പാരിസൺ അത് കാണിക്കുന്നുണ്ട്. പനിക്കൂർക്ക ഞാൻ വേറെ കാണിക്കുന്നുണ്ട്, അപ്പോൾ നോക്കിയാൽ മതി. അപ്പോൾ ചുമക്കൂർക്കയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ചെറിയ തൈക്ക് തന്നെ 60 രൂപ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. എന്ന് വെച്ചാൽ അപ്പോൾ ചെറിയ കവറിൽ ഇതാവുമ്പോഴത്തേക്കും ചെറിയ ഇലകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കട്ടിങ്ങാണ് കൊടുക്കുന്നത്. 20 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക കണ്ടോ, ഇലയുടെ ഡിഫറൻസ് ഉണ്ടോ? പനിക്കൂർക്ക കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ കട്ടിങ്ങിന് 10 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പെട്ടെന്ന് പിടിച്ചിരിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് റിപ്സാലിസ് പ്ലാന്റ് ആണ്. റെഡ് റിപ്സാലിസ് അല്ലെങ്കിൽ സ്യൂഡോ റിപ്സാലിസ് റമുലോസ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ബീഡ്സ് പോലെ നമ്മുടെ ഈ ഇതിൻ്റെ സൈഡിൽ ഒരു കുഞ്ഞു കുഞ്ഞു മുത്ത് പോലെ ഉണ്ടാവും കേട്ടോ ഇലയുടെ സൈഡിൽ.
ഇതിന് കുറച്ചും കൂടെ സൺലൈറ്റൊക്കെ കിട്ടിക്കഴിയുമ്പോൾ റെഡ് കളറായിരിക്കും. നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഗ്രീൻ കളറിൽ വരുന്നത്. ഇതിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് 50 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും സെയിൽ ചെയ്യാനുള്ളത്. ജിഫി റേറ്റിൽ തന്നെ ജസ്റ്റ് ഒരു കമ്പായിട്ട് നിൽക്കുന്നതിന് 60 രൂപ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ബ്രാഞ്ചസ് ഉള്ളതാണ്, ലാഭത്തിനാണ്. നിങ്ങൾക്ക് ലാഭമെന്ന് തോന്നിയാൽ വേഗം കോൺടാക്ട് ചെയ്യാം കേട്ടോ, അധികം സൈസില്ല. അടുത്തത് ക്രോട്ടൺ സാൻസിബറാണ്. എപ്പോൾ സെയിലിന് കൊണ്ടുവന്നാലും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ക്രോട്ടണാണ്. എനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റുമാണ്, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ഇതിന് 65 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് ബട്ടർ കപ്പാണ്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ യെല്ലോ ബട്ടർ കപ്പ് ഉണ്ട്, അതിൻ്റെ തൈകളായിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ അത് സെയിലിനിടാത്തത്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം തൈകളുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സാണ്. അവിടെ പുല്ലൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ പറ്റാതെ തന്നെ എനിക്ക് ചട്ടിയിൽ കുത്തിയതിനേക്കാളും ഇവിടെ കുത്തുമ്പോൾ കുറച്ചും കൂടെ വേഗത്തിൽ വലുപ്പം വെക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള പുല്ലുകൾ കാരണം കാണാൻ പറ്റാത്തത്. ഞാൻ കഷ്ടപ്പെട്ട് ഇങ്ങനെ കാണിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതായത് അതിൻ്റെ ബ്രാഞ്ചസ് ഇടയിൽ കൂടിയൊക്കെ വന്നേക്കണത്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിന് 50 രൂപയാണ് ഓഫറിൽ റേറ്റ് വരുന്നത്. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ യെല്ലോ കളറാണ്. നമ്മൾ നേരത്തെ കണ്ടത് ഡാർക്ക് വയലറ്റാണ്. ഇതിൻ്റെ യെല്ലോയും ഉണ്ട്, ലൈറ്റ് വയലറ്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ മിക്സ് കളർ വരുന്നുണ്ട്. മിക്സ് കളർ എന്ന് പറഞ്ഞാൽ യെല്ലോൻ്റെയും വയലറ്റിൻ്റെയും ഒരു കോമ്പിനേഷനിൽ, അതായത് യെല്ലോയിൽ വയലറ്റ് ഇങ്ങനെ കയറി വന്നേക്കണ പോലെ ഈ ഒരു കളറുണ്ട്. പിന്നെ നമുക്ക് വൈറ്റും സെയിലിനായിട്ടുണ്ട്. എല്ലാം ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് ചൈനീസ് വയലറ്റിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇതെല്ലാം നമ്മളിപ്പോൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. വീഡിയോസ് ഒന്നും മിസ്സായി പോകത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. Thanks for watching. Bye.